ഹലോ നമസ്കാരം, Radha's_Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ദേവയാനി ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് അച്ചമ്മയുടെ മുന്നിൽ വന്നിരിക്കുക, മുത്തശ്ശിയുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയും, മുത്തശ്ശിയോട് പറയുകയാണ്, അസുഖം വന്ന ഹോസ്പിറ്റലിലേക്കല്ലേ പോവുക, ഇതിങ്ങനെ മടി പിടിച്ച് കിടക്കും, ഇങ്ങനെ മടി പിടിച്ച് കിടന്ന് എന്താ ചെയ്യുക, വല്ല ഡോക്ടറെ കാണാൻ പറഞ്ഞാൽ കേൾക്കൂല, അനുസരിക്കില്ല, നീ വല്ലതും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടെ എന്നെ കുറ്റം പറയും എന്നൊക്കെ അങ്ങനെ പറയുക. അപ്പോൾ ഒന്ന് പോയിക്കൂടെ ഹോസ്പിറ്റലിൽ, എത്ര വേണം പറയാൻ, ആദർശിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ അച്ഛൻ മുത്തശ്ശി ഇങ്ങനെ നോക്കും മുഖത്തേക്ക്. അപ്പോഴേക്കും ആദർശ് നയനയും കൂടെ അങ്ങോട്ട് വരികയാണ്. എന്ന് പറയുമ്പോൾ, ആ ഹോസ്പിറ്റലിലേക്ക് പോവാണോ മോനെ എന്ന് നോക്കും മുത്തശ്ശി. അല്ല മുത്തശ്ശി, അവൾക്ക് അവളുടെ അമ്മയെ കാണണമെന്ന് പറഞ്ഞു, അപ്പോൾ വീട്ടിലേക്ക് പോവാണ്, ഞാൻ പോണ വഴിക്ക് അവിടെ ഇറക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. പറയും, വീട്ടിലേക്കോ ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് എന്താ വീട്ടിൽ പോണത്, ഹോസ്പിറ്റലിലേക്കല്ലേ പോവുക, അല്ലാണ്ട് വീട്ടിൽ പോയിട്ട് ഇപ്പം എന്താ ചെയ്യുക എന്ന് ചോദിക്കും. അപ്പോൾ മുത്തശ്ശി പറയും, അത് ചിലപ്പോൾ അമ്മ വല്ല കഷായമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും, പിന്നെ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ അവരുടെ ഓരോ കാര്യങ്ങളും അമ്മമാർക്കല്ലേ അറിയുള്ളൂ, സ്വന്തം അമ്മമാർക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ അമ്മ അതിനെന്തെങ്കിലും പ്രതിവിധി കാണാതിരിക്കില്ല അറിയും. അപ്പോൾ ഞാൻ കഷായമൊക്കെ ഉണ്ടാക്കി ഞാനും കൊടുത്തല്ലോ, അതിൽ കൂടുതൽ ഇപ്പോൾ എന്താ അവർ കൊടുക്കുന്നത് എന്നൊക്കെ ദേവയാനി പറയും. അപ്പോൾ പറയും, എന്തായാലും മോൾക്ക് മോളുടെ അമ്മയെ കാണണമെങ്കിൽ കാണട്ടെ, അതല്ലേ നല്ലത് എന്ന് പറയും. അപ്പോൾ പിന്നെ അവൾ പോകണോണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഇവൻ അതിൻ്റെ കൂടെ ഇവനും കൂടെ അങ്ങോട്ട് പോകും, എനിക്കതിഷ്ടമല്ല അവിടെ പോയി നിൽക്കുന്നത് എന്നൊക്കെ അങ്ങനെ പറയുകയാണ് ദേവയാനി. അപ്പോൾ അമ്മ 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, 2 ദിവസമായാലും ശരി. അപ്പോൾ മുത്തശ്ശി പറയും, അവളവിടെ നിൽക്കുമായിരുന്നില്ലേ, അപ്പോൾ പിന്നെ നീയല്ലേ പോയി വിളിച്ചും കൊണ്ട് വന്നത്, അപ്പോൾ അവളവിടെ നിൽക്കണോണ്ട് എനിക്ക് വിരോധമൊന്നുമില്ല, പക്ഷേ ഇവനവിടെ പോയി നിൽക്കുന്നതാണ്, എനിക്ക് അവനെ കാണാതിരിക്കാൻ പറ്റില്ല, അതാണ് പറയും. ഇപ്പോൾ നമ്മളിതൊക്കെ പറയുമ്പോൾ നമ്മളെ നയന അവരെഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നീ ഹോസ്പിറ്റലിൽ പോകാൻ നോക്ക് എന്ന് പറയും. അപ്പോൾ ഇനിയിപ്പോൾ വല്ല വയ്യാഴികയും വന്നു കഴിഞ്ഞാലോ, അതുകൊണ്ട് വീട്ടിലൊന്നും പോകണ്ട, ഹോസ്പിറ്റലിൽ പോയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയും. അപ്പോൾ അവിടെ പറയും, അപ്പോൾ പറയും, അല്ലമ്മേ അവിടെ പോവുകയാണെങ്കിൽ ഇനിയിപ്പോൾ എന്തെങ്കിലും വയ്യാഴിക ഉണ്ടെങ്കിൽ അവളുടെ അമ്മ കൊണ്ടുപോയില്ലേ ഹോസ്പിറ്റലിലേക്ക് എന്ന് പറയും. അങ്ങനെ പറയും കേട്ടോ. അമ്മയാണോ കൊണ്ടുപോകേണ്ടത്, ഇവിടുന്നല്ലേ കൊണ്ടുപോകേണ്ടത് എന്നൊക്കെ ഇവരിങ്ങനെ പറയും. ഇവരും തർക്കിക്കുകയാണ് എന്ത് പറയുമ്പോഴും. അപ്പോൾ പക്ഷേ ആ തർക്കിക്കെങ്കിലും അതിനത്ര സ്ട്രോങ് ഇല്ല. അപ്പോൾ മുത്തശ്ശി പറയും, മോളെ ഒരു കാര്യം ചെയ്യ്, നീ എന്തായാലും ഒന്ന് ഹോസ്പിറ്റലിൽ പോ, അപ്പോൾ ഇനിയിപ്പോൾ നല്ല വിശേഷം അറിയിക്കാനാണെങ്കിലോ സന്തോഷമുള്ള എന്തെങ്കിലും കാര്യമാണെങ്കിലോ എന്ന് പറയും. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാവും, ചിരി വരും. ആ അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഗ്രേസി ഡോക്ടർ, അവളെ ഗൈനക്കോളജിയാണ്, ഞാൻ അങ്ങോട്ട് വിളിച്ചു പറയും, നിങ്ങൾ അങ്ങോട്ട് പോയിക്കോ പറയും. അപ്പോൾ നയന പറയും, അതൊന്നും വേണ്ട മുത്തശ്ശി, നിങ്ങൾ വിചാരിക്കണതൊന്നും എനിക്കില്ല, ഒരു കുഴപ്പമില്ല ഇപ്പോൾ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. ആ വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറയും. അല്ല അപ്പം എന്നാലും വെറുതെ ഒന്ന് ചെക്കപ്പ് നടത്താമെന്ന് പറയുന്നുണ്ട് മുത്തശ്ശി. പറയുമ്പോൾ അയ്യ അതിനൊന്നും ആവശ്യമില്ല, അങ്ങനെയൊന്നുമില്ല എനിക്ക് എന്ന് പറയും. അപ്പോൾ നമ്മൾ പറയും, എനിക്കിതാ വീട്ടിൽ പോകണ്ട, ഞാൻ ഈ വീട്ടിൽ പോകുന്നില്ല, എന്നാൽ അമ്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇനിയിപ്പോൾ അമ്മയുടെ വാശി ജയിച്ചിട്ടില്ലെങ്കിൽ അമ്മയ്ക്കത് ഒരു ഇതായി തോന്നും, അതുകൊണ്ട് ഞാൻ വീട്ടിൽ പോകുന്നില്ല ആദർശേട്ടാ, ആദർശേട്ടൻ പോയിക്കോ ഓഫീസിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഇവൾ പോകുമ്പോൾ നയനെ എന്ന് വിളിക്കുമ്പോൾ സാരമില്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നറിയും അവൾ. എന്നിട്ട് അവളങ്ങനെ അങ്ങോട്ട് പോവുകയും ചെയ്യാണ്. അപ്പോൾ അവൾക്ക് മനസ്സിലായി പഴയ മാതിരിയുള്ള സ്ട്രോങ് ഒന്നും അല്ല അവർ, ഇങ്ങനെ ഇവളെ ഇങ്ങനെ ഇവളോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പോയിട്ട് പറയും, മോശമായി നീ ചെയ്തത്, അവൾക്ക് അവളുടെ വീട്ടിൽ പോയി നിൽക്കണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, നീ എന്തിനാ അത് തടഞ്ഞത്, 2 ദിവസം അവിടെ പോയി നിൽക്കട്ടെ, 2 ദിവസം നിന്ന് കഴിഞ്ഞാൽ എന്താവാനാ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ആദർശം അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പറയും, എനിക്ക് അവൾ പോകണോണ്ട് വിരോധമൊന്നുമില്ല എന്ന് പറഞ്ഞില്ല, പക്ഷെ ഇവൻ അവിടെ പോയി നിൽക്കും, അത് എനിക്കിഷ്ടമല്ലാത്തത്, എനിക്ക് അവനെ കാണാതിരിക്കാൻ പറ്റില്ല, ഇനിയിപ്പോൾ അതിൻ്റെ മോൾ ആരെന്തൊക്കെ പറഞ്ഞാലും എനിക്കൊന്നുമില്ല, അവൾ പോണ്ടെങ്കിൽ പോണ്ട അത്ര തന്നെ എന്നിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ ആദർശ് ഇങ്ങനെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ആദർശും ആകെ നടുകടലിൽ പെട്ട പോലെ, അമ്മേനെയും പിണക്കാൻ പറ്റില്ല ഭാര്യേനെയും പിണക്കാൻ പറ്റില്ല. മുത്തശ്ശി കുറേയൊക്കെ സൈഡ് പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും ദേവയാനിക്ക് ഈ പറച്ചിൽ കേട്ടിട്ടുണ്ടെങ്കിൽ നിനക്ക് നിൻ്റെ മരുമകളെ കാണാണ്ടിരിക്കാൻ പറ്റില്ല എന്ന് തോന്നില്ലോ എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെയൊന്നുമല്ല, എനിക്കെൻ്റെ മരുമകളെ അല്ല എൻ്റെ മകനെ കാണാതിരിക്കാൻ പറ്റില്ല അതാണെന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് നയനങ്ങനെ പോയി നിൽക്കുകയാണ്. മുകളിലിങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മളെ നവ്യ അങ്ങോട്ട് വരിക. അപ്പോൾ പറയും, നീ പോയില്ലേ, നീ എന്താ പോവാഞ്ഞ, നീ പോകണമെന്ന് പറഞ്ഞതല്ലേ എന്നറിയാം. അപ്പോൾ അമ്മ പോകണ്ടെന്ന് പറഞ്ഞു ചേച്ചി പറയും. അമ്മ പോകണ്ടെന്ന് പറയും, അവരെന്തൊരു അമ്മായിയമ്മയാണ്, നിനക്ക് വയ്യ, നിനക്ക് അമ്മയെ കാണാൻ, നിൻ്റെ അമ്മയും അച്ഛനെയും കാണാനുണ്ടാന്ന് പറയാൻ അവർക്കെന്താ അവകാശം, നീ പോവാൻ നോക്ക് എന്നൊക്കെ പറയും. വേണ്ട ചേച്ചി, ഇനിയിപ്പോൾ അത് എങ്ങാനും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, നീ എന്തിനാ അവരുടെ ഇഷ്ടവും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് നയനെ, നിനക്ക് പോയിക്കൂടെ എന്ന് ചോദിക്കും. അപ്പോൾ അതല്ല ചേച്ചി, ഇനി അമ്മയെ വിഷമിപ്പിച്ചിട്ട് പോണത് ശരിയല്ലല്ലോ, അതുകൊണ്ടാണെന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ നീ ഇങ്ങനെ നിന്നോ, പിന്നെ നീ അവരുടെ എല്ലാ കാര്യത്തിനും നീ നിന്ന് കൊടുക്കുക പറയുമ്പോൾ എനിക്കവരെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ചേച്ചി അവളിങ്ങനെ മനസ്സ് പറയട്ടോ, നീ എന്താ ആലോചിക്കുന്നത് അതിനെ? അതല്ല ചേച്ചി, ഇനി അവരെ വിഷമിപ്പിച്ചുകൊണ്ട് നമ്മൾ കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവില്ല. പിന്നെ അതുമല്ല അമ്മയ്ക്കൊരു ഭയമുണ്ട്, ആദർശേട്ടൻ ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ പിറകെ അവിടെ വന്ന് നിൽക്കുമെന്നൊരു പേടിയുണ്ട് അമ്മയ്ക്ക്, അതുകൊണ്ടാണ് അറിയും. ആദർശേട്ടന് നിന്നെ ഒരു ദിവസം പോലും കാണാതിരിക്കാൻ പറ്റില്ലേ നയനെ ചോദിക്കും. അപ്പോൾ പറയില്ല ചേച്ചി, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആദർശേട്ടനെ എന്നെ കാണാണ്ടിരിക്കാൻ പറ്റില്ല, അതാണ് അവസ്ഥ പറയുമ്പോൾ നവ്യ ചിരിക്കും. നവ്യ ചിരിച്ചിട്ട് പറയും, ഇതൊരു ഭാര്യ പറഞ്ഞിട്ട് എത്ര സന്തോഷമുള്ള കാര്യമെന്നറിയാമോ, എൻ്റെ ഭർത്താവിന് എന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, ഞാൻ വീട്ടിൽ പോകാറുണ്ട് അവന് ആഹ്ലാദമാണ്, ഞാൻ അവിടെ നിന്ന് വരുന്നില്ല വെച്ചാൽ അതിലും സന്തോഷമാണ് എന്നൊക്കെ പറയും. എന്തായാലും നീ ഭാഗ്യമുള്ളവളാണ് നയനെ, ആദർശേട്ടനെ പറ്റി നീ ഇങ്ങനെ പറയുമ്പോൾ തന്നെ സന്തോഷം തോന്നുന്നു, എന്തായാലും ഞാൻ സ്നേഹം പഴയതുപോലെ ആവാതെ നീ നോക്കണം എന്നൊക്കെ നവ്യ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നവ്യ അങ്ങനെ പറയുമ്പോൾ സങ്കടം തോന്നുന്നുണ്ട് നയനയ്ക്ക്. അഭിയുടെ കാര്യത്തിൽ ചേച്ചി വിഷമിക്കണ്ടെല്ലാം ശരിയാവും എന്നൊക്കെ പറയും. എനിക്ക് വിശ്വാസമൊന്നുമില്ല നയനെ, അവളിങ്ങനെ പറയുകയാണ് കേട്ടോ. എന്തായാലും നീ ആദർശേട്ടൻ സ്വഭാവം നീ മാറാതെ നോക്കണം എന്നറിയും. പക്ഷെ എനിക്കറിയാം ഇനി ആദർശേട്ടൻ മാറില്ല, കാരണം എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണല്ലോ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നവ്യയും പോവും.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ അനാമിക പടവാളെടുത്തിട്ട് അവളെ വീട്ടിൽ ചെല്ലുകയാണ്. കാരണം അവൾ അനിയും നന്ദും കൂടെ സംസാരിക്കുന്നത് അവൾ കണ്ടണു. പിന്നെ ആ നേരെ വീട്ടിലേക്കാണ് പോണത്. അവിടെ ചെന്ന് ബെല്ലടിക്കണു, രേവതി വന്ന് വാതിൽ തുറക്കണു, വാതിൽ തുറക്കണു എന്ന് പറഞ്ഞിട്ട് ചാടിത്തുള്ളി അങ്ങോട്ട് പോകുമ്പോഴേക്കും വേണു വരും. അവൾ അവനെ ഇപ്പോഴും കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ പറയും, അനി നന്ദു ഇപ്പോഴും കണ്ടു, ഞാൻ ഇപ്പോൾ കണ്ടിട്ടാണ് വരുന്നത്. അച്ഛനെയും കൂടെ ഒന്നും പറ്റില്ലേ, കാരണം അവളിനി ഒരു SI ആയി കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. പിന്നെ നമ്മളുടെ എല്ലാ കളത്തരങ്ങളും അവൾ പൊളിച്ചടക്കും. അനിയുടെ വല്യമ്മ എനിക്ക് തന്ന മാല വരെ എവിടെ ഏത് വഴി പോയി എന്നൊക്കെ അവൾ അന്വേഷിക്കും. നമ്മളെ കുളം തോണ്ടും അവൾ, അതുകൊണ്ട് അവൾ SI ആവാൻ പാടില്ല അറിയും. അപ്പോൾ വേണു പറയും, അവൾ നാളെ ഇവിടേക്ക് ട്രെയിനിങ് സെൻറ്ററിലേക്ക് പോവുമല്ലേ അറിയും. അവൾ പോകാൻ പാടില്ല, അവളുടെ SI selection അത് മുടക്കണം, എന്തെങ്കിലും ഒരു കേസ് ഉണ്ടാക്കിയിട്ട് അത് മുടക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതിൽ പറയും, എന്താണ് അതിനൊരു വഴി എന്ന് വെച്ചാൽ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ശരിയാവില്ല, അല്ലെങ്കിൽ നമ്മളാകെ നാണം കെടും. അനിയുടെ കൂടെ എങ്ങനെ അവനോട് ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, എന്നാലും അവൻ്റെ സ്വത്തുകൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനവിടെ നിൽക്കുന്നത് തന്നെ. അതും കൂടെ കിട്ടാണ്ടാവും, നമുക്കൊന്നും കിട്ടാണ്ടാവും എന്നൊക്കെ ഇങ്ങനെ ഇവൾ പറയുകയാണ്. അതിലവിടുന്ന് പിന്നെ എന്തെങ്കിലും ഒരു വഴി അച്ഛൻ കണ്ടുപിടിക്കുക, അച്ഛന് കുറേ ആൾക്കാരായിട്ട് നല്ല കണക്ഷനുള്ളത്, എന്തെങ്കിലും വല്ല വഴിയുണ്ടോ നോക്കച്ചാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വേണുവിനിങ്ങനെ ഇങ്ങനെ പുകയ്ക്കുകയാണ് അവൾ. അത് പറഞ്ഞപ്പോൾ വേണു ആലോചിക്കുക, ഇനിയിപ്പോൾ എന്തെങ്കിലും വഴിയിൽ ഇവളെ തടഞ്ഞല്ലേ പറ്റുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് അത് എങ്ങനെയെങ്കിലും നമ്മുടെ നന്ദുവിനെ പൂട്ടാനുള്ള പിന്നെ വഴികൾ ആലോചിക്കാൻ. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ നയന ഇങ്ങനെ ബെഡ് കിടക്കുമ്പോൾ കാണാം കുറച്ച് തുളസിച്ചെടിയായിട്ട് നമ്മളുടെ എന്താ പറയുക ദേവയാനി അങ്ങോട്ട് വരുന്നു. ദേവയാനി എന്നിട്ട് പറയും, ഇത് കൊണ്ട് പിന്നെ ആവി പിടിക്കുക, ആവി പിടിക്കുമ്പോൾ തലവേദന പിന്നെ ബാമൊക്കെ ഒന്ന് പിടിച്ച് തേച്ചാൽ മതി, ഞാൻ കുറച്ച് കഷായം ചുക്കും കുരുമുളകൊക്കെ ഇട്ടൊരു കഷായം ഉണ്ടാക്കിത്തരാം, അതൊന്ന് കുടിച്ച് നോക്ക്, അത് കുടിച്ചിട്ടും കുറവില്ലെങ്കിൽ നമുക്കൊരു ഫുൾ ബോഡി ചെക്കപ്പിന് ഞാൻ എന്താ അപ്പോൾ ആദർശിനെ വിളിക്കൊന്നും വേണ്ട, ഞാൻ തന്നെ കൊണ്ടുപോവാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അതൊന്നും വേണ്ട അമ്മേ, അതൊന്നും സാരമില്ല, അതങ്ങനെ പറഞ്ഞാൽ പറ്റില്ല എന്ന് പറയും. അങ്ങനെ അവളെ കിടക്കയിൽ അവളെ അടുത്തിരുന്ന് നെറ്റിയൊക്കെ അങ്ങനെ തൊട്ട് നോക്കുകയാണ്. നെറ്റിയും കഴുത്തിലൊക്കെ പോകുമ്പോൾ പനിക്കണമൊന്നുമില്ലല്ലോ, പനിയൊന്നും കാണുന്നില്ല, ചിലപ്പോൾ ഉള്ളിലാവുമല്ലേ എന്നങ്ങനെ പറയും കേട്ടോ. അവൾക്കതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും. അവളിങ്ങനെ നോക്കുകയാണ് മുഖത്തേക്ക്. അപ്പോൾ പറയും, എന്തായാലും ഇനി നോക്കത് കഴിഞ്ഞിട്ട് മാറിയില്ലെങ്കിൽ നമുക്ക് ഡോക്ടറെ പോയി കാണാം, ഇനിയിപ്പോൾ അതിന് ആദർശിനെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ തന്നെ വരാം, എനിക്ക് പരിചയമുള്ള ഡോക്ടറെ പോയി കാണാമെന്ന് പറയും. അപ്പോൾ അവൾ ശരിയമ്മ പറയും, എന്തായാലും നീ ഇതൊന്ന് പരീക്ഷിക്കുക എന്ന് പറയുകയാണ്. അപ്പോൾ ഈ തുളസിയൊക്കെ കൊടുക്കുകയാണ്. തുളസിയൊക്കെ കൊടുത്തിട്ട് പിന്നെ ഒന്നിപ്പോൾ തന്നെ ആവി പിടിക്കാൻ നോക്കുക കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ സ്നേഹമായിട്ട് നിൽക്കുകയാണ്. ഇനി ഇങ്ങനെ കിടക്കല്ലേ എന്നൊക്കെ പറയുകയാണ്. അവിടുന്ന് പിന്നെ നീച്ച് പോകുമ്പോൾ പറയേ, നീ പോകുന്നതുകൊണ്ട് എനിക്ക് വിരോധമൊന്നുമില്ല, പക്ഷേ നീ പോയി കഴിഞ്ഞാൽ ആദർശ് നിൻ്റെ കൂടെ വരില്ല, അതാണ് പറയുമ്പോൾ അവളിങ്ങനെ നോക്കുകയാണ് മുഖത്തേക്ക് നമ്മളെ നയന. കാരണം നയനയ്ക്ക് മനസ്സിലായി അവർക്ക് ഒരിക്കലും ഇവളെ വിട്ട് പിരിഞ്ഞ് നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് അവൾക്ക് മനസ്സിലായി. അവളുടെ ഉള്ളിലെ സ്നേഹം അവൾ പതുക്കെ പതുക്കെ തിരിച്ചറിയുകയാണ്. അവളോടുള്ള സ്നേഹം എന്താണെന്നൊക്കെ പതുക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് വരികയാണ് നമ്മുടെ നയന കേട്ടോ. ദേവയാനിക്കാണെങ്കിൽ അവളെന്ന് പറഞ്ഞാൽ പ്രാണൻ, അവളെ കാണാണ്ടിരിക്കാൻ പറ്റില്ല. അങ്ങനെ അവിടുന്ന് അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളെ എന്താ പറയുക, ഒരു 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 പയ്യനും ഒരു പെണ്ണും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കും. പറയും, ഞാൻ അവളെ വിളിച്ചിട്ടുണ്ട്, അവളിപ്പോൾ വരും, അപ്പോഴേക്കിനും നീ നിന്റെ ഇത് തുടങ്ങിക്കോ പറയും. അപ്പോൾ നമ്മളെ നന്ദുവിനെ എന്തോ ട്രാപ്പിലാക്കാനുള്ള പരിപാടിയാണ്. അതിന്റെ മുന്നേ ഒരു കാര്യമുണ്ട് കേട്ടോ. ഈ അനാമിക ചാടിത്തുള്ളി അനീന്റെ അടുത്ത് വരുന്നുണ്ട്. അനീന്റെ അടുത്ത് വന്നിട്ട് അനിയോട് നീ എങ്ങോട്ടാണ് പോണത് എന്ന് ചോദിക്കും. ഞാൻ എങ്ങോട്ടാണ് പോണത്, ഞാൻ എന്റെ ജോലിക്ക്. അപ്പോൾ പറയും, നീ അപ്പോൾ ഇന്ന് രാവിലെ അങ്ങ് നടക്കാൻ പോയില്ലേ, നീ ആരുടെ കൂടെ നടന്നത്? ഓ, ഞാൻ നടക്കുന്ന ഗ്രൗണ്ടിൽ വേറെ ആളുകളുണ്ട്, പിന്നെ പോരാത്തിന് പട്ടിയും പൂച്ചയും ഒക്കെ ഉണ്ട്, ഇതിലിപ്പോൾ ആരെയും നിനക്കറിയണ്ട് നോക്കും. അതല്ലാണ്ട് വേറെ ആരാളുള്ളത്, വേറെ ആരൊക്കെ ഉണ്ടാവും, നീ എന്തിനാ അതൊക്കെ അന്വേഷിക്കുന്നത്, നീ എന്തിനാ എന്റെ കാര്യത്തിൽ ഇടപെടണമെന്ന് അറിയും. നന്ദുണ്ടായിരുന്നില്ല, ഉണ്ടെങ്കിൽ ഉണ്ടായിരുന്നു, അതിനെന്താ നോക്കും. ഞാൻ നടക്കാൻ വരുമ്പോൾ നന്ദുവിന്റെ ഫ്രണ്ട്സും അവിടെ ഉണ്ടായിരുന്നു, അതിനെന്താ നോക്കും. അപ്പോൾ നീ ഇപ്പോൾ അവളെ കാണുന്നുണ്ടല്ലോ, കാണുന്നുണ്ട്, നീയും കാണുന്നില്ലേ, നീ നിനക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ പോകുന്നുണ്ട്, നീ അന്ന് ഒരുത്തന്റെ ബൈക്കിൻ്റെ മുകളിൽ കയറി പോകുന്നത് ഞാൻ കണ്ടതാണല്ലോ എന്ന് പറയുമ്പോൾ അവൾ പെട്ടെന്ന് പരിങ്ങാണ് കിടന്നിട്ട്. അതിന് ഞാനൊന്നും പറയാൻ വരുന്നില്ലല്ലോ എന്ന് പറയും അനി. അപ്പോൾ പറയും, അതിന് നിനക്കിഷ്ടമില്ലാത്ത ആൾക്കാരുടെ കൂടെ അല്ലല്ലോ ഞാൻ പോണത് അറിയും, നീ നിന്റെ കാര്യം നോക്കി, എനിക്കിഷ്ടമുള്ള ആൾക്കാരുടെ കൂടെയാണ് ഞാൻ പോണത്, അവരെയാണ് ഞാൻ കാണുന്നത്, നീ എന്റെ കാര്യത്തിൽ ഇടപെടാനൊന്നും വരണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. നിനക്ക് നീ നിന്റെ ഇഷ്ടം പോലെ ജീവിച്ചോ, ഞാനൊന്നിനും വരുന്നില്ലല്ലോ, എന്റെ കാര്യത്തിൽ നീ ഇടപെടണ്ട എന്നൊക്കെ പറയുകയാണ്. അപ്പോഴും നിനക്ക് അവളെ കാണാണ്ടിരിക്കാൻ പറ്റില്ല അല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് സ്വൈരം കെടുത്തുക അനിയനെ. അപ്പോൾ അനി പറയും, നീ മാറിപ്പോ എന്റെ മുന്നിൽ നിന്ന്, എന്റെ ഒരു ദിവസം നശിപ്പിക്കാതെ, എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കും, നീ നിനക്കിഷ്ടമുള്ള പോലെ നീയും ജീവിച്ചു, നീ എന്റെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ട എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് അവളായിട്ട് സ്റ്റണ്ട് കൂടിയിട്ട് അങ്ങനെ അവൻ അവിടെ നിന്നാണ്ട് ഇറങ്ങിപ്പോരുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് ആണ് ഒരു പെണ്ണും ചെറുക്കനും കൂടെ നിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ആരെയോ ട്രാപ്പിലാക്കാനുള്ള നിപ്പാണ്. അപ്പോൾ നമ്മുടെ നന്ദുവിനെ ട്രാപ്പ് ഇതാക്കാൻ വേണ്ടിയിട്ട് അവർ കൊട്ടേഷൻ കൊടുത്തതാന്ന് തോന്നുന്നു. കാരണം ഒരു കേസുണ്ടാക്കി അവളകത്തിടുക എന്നുള്ളതാണ് അവരുടെ പ്ലാൻ. അപ്പോൾ അവളിപ്പോൾ വരും എന്ന് പറയും. അപ്പോഴേക്കും കാണാൻ നമ്മളെ നന്ദു ബൈക്കിൽ വരുന്നു. അപ്പോൾ നീ തുടങ്ങിക്കോ പറയും. അപ്പോൾ അങ്ങനെ ഈ ചെറുക്കൻ ഈ പെണ്ണിനെ തല്ലുകയാണ്, തല്ലാൻ ചെല്ലുകയാണ്. തല്ലണ സമയത്ത് പിന്നെ ഇവിടെ കഴുത്തിനൊക്കെ കുത്തി പിടിക്കുമ്പോഴേക്കും ഇവൾ ബൈക്ക് അവിടെ നിർത്തി ഓടി വരും. എന്താണെന്ന് ചോദിക്കും. ആദ്യം വന്ന് ഇവനൊരു ചവിട്ട് കൊടുത്ത് മാറ്റി നിർത്തും, ഇടിക്കുകയാണ്. അങ്ങോട്ട് നീ അവിടെ മാറി നിൽക്കുക, എന്താ പ്രശ്നമൊന്നും ചോദിക്കണില്ല, അടിയോടടി. ആ പെണ്ണി ആ ചെക്കനെ അവിടെ ഇട്ടിട്ട് ഇങ്ങോട്ട് പൊരിച്ചെടുക്കും നന്ദു. അതിലേറിയും, പെണ്ണുങ്ങളെ മേൽ കൈ വെക്കുന്നോടാ നീ, എന്താണ് നിനക്ക് എന്നൊക്കെ ചോദിച്ചിട്ട് അവനെ നല്ല പൂശ കൊടുക്കുക. അപ്പോൾ അവൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല, അവൻ ജസ്റ്റ് ഇവളെ ഒന്ന് അടിക്കാൻ എന്താണാവോ കരുതിയിരിക്കുന്നത്. അതിലെന്ത് ചെയ്യും, ഒരു കുപ്പി എടുക്കുകയാണ് അവൻ. കുപ്പി എടുത്തിട്ട് നമ്മളെ നന്ദുവിനെ എറിയാൻ നിൽക്കുക. എറിയുമ്പോൾ അവൾ അങ്ങനെ മാറും. പിന്നെ അത് കഴിഞ്ഞാൽ നാഭിക്കിട്ടൊരു ചവിട്ടും കൊടുത്ത് മറിച്ചിടും. എന്നിട്ട് പറയും, പറയടാ സോറി, നീ എന്തിനാ നിങ്ങൾ തമ്മിൽ എന്തിനാ പ്രശ്നം ഉണ്ടായതെന്ന് എനിക്കറിയില്ല, എന്തായാലും ഒരു പെണ്ണിന്റെ നേരെ നീ നിന്റെ കൈ പൊങ്ങിയത് ശരിയായില്ല എന്നറിയും. അപ്പോൾ പറയും, സോറി പറയടാ അറിയാം, അവളെന്നെ തേച്ചിട്ട് പോയതറിയാം അവൻ. ആയിക്കോട്ടെ, അതെന്തോ ആയിക്കോട്ടെ, നീ എന്നാലും ഒരു പെണ്ണിനോട് ഇങ്ങനെ കാണിക്കാൻ പാടില്ല, സോറി പറയുക അറിയും, മാപ്പ് പറയുക അറിയും. അപ്പോൾ മാപ്പ് പറയും, ഇനി നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചുതരാം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ ഓടിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പറയും, ഇങ്ങനെയുള്ള ആളുകളായിട്ടുള്ള കൂട്ട് നിർത്തണം കുട്ടി, നീ ആരാ എന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ നീ ഒന്ന് ശ്രദ്ധിക്കണം അവനെ, പിന്നെ ഇങ്ങനത്തെ ആളുകളുമായി കൂട്ട് നിർത്തണം, ഇങ്ങനത്തെ ഇതിൽ പോയി പെടൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടൊരു ഉപദേശം കൊടുക്കുകയാണ്. ഈ പെണ്ണ് ഇത്രയും പ്രതീക്ഷിച്ചില്ല. അവളും കണ്ണു മിഴിച്ച് നോക്കി നിൽക്കുക അവൾ അടി കണ്ടിട്ട് അടിപൊളിയായിട്ട് നമ്മളെ നന്ദു ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ട്രെയിനിങ്ങിന് പോണതിൻ്റെ മുന്നേ നിങ്ങളൊരു എക്സ്പീരിയൻസ് ഉണ്ടായത് നന്നായി ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ അവൾ പാവം പോരുന്നേ ഉള്ളൂ സംഭവം. അപ്പോൾ ഇനി നമ്മളെ നന്ദുവിനെ പെടുത്താനുള്ള എന്തോ പരിപാടി ഒപ്പിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. ഓക്കെ, അപ്പോൾ വേണുവിൻ്റെ കൊട്ടേഷനായിരിക്കാം മിക്കവാറും. അപ്പോൾ ഓക്കെ, ഇന്നത്തെ പത്തരമാറ്റ് അങ്ങനെ പോണു, കുഴപ്പമില്ല, നല്ല രസമുള്ള സീനുകളാണ്. അപ്പോൾ അതുപോലെ മിസ് ചെയ്യാണ്ട് കാണുക എല്ലാവരും. പിന്നെ ഞാൻ ഇന്നലെ ഇതുപോലെ, ഇന്നലെയല്ല മിനിഞ്ഞാന്ന് ഞാൻ എൻ്റെ വീഡിയോ പിന്നെ Radha's_Homely_Kitchen-ൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൺമഷി, നാടൻ കൺമഷി ഉണ്ടാക്കുന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അത് നല്ലതാട്ടോ. ഇപ്പോൾ ഈ കുഞ്ഞ് 28 ദിവസം മുതലുള്ള 120 വയസ്സുള്ള മുത്തശ്ശിമാർക്ക് വരെ ഉപയോഗിക്കാം ആ കൺമഷി. അടിപൊളിയാണ്. നിങ്ങളതൊന്ന് നോക്കി നോക്കൂ കേട്ടോ. നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, ഇന്നലത്തെ വീഡിയോ ഇടാൻ സമയമുണ്ടായില്ല, ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. വന്നപ്പോൾ തന്നെ ഒരുപാട് വൈകി ഗുരുവായൂർ പോയതായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.